ഇസ്രയേലി സേന ഗാസയിൽ സൈനിക നടപടി വിപുലമാക്കുമെന്നും സുരക്ഷാ ബഫർ സോണുകൾ സ്ഥാപിക്കാനായി വൻതോതിൽ ഭൂമി പിടിച്ചെടുക്കുമെന്നും പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് അറിയിച്ചു തീവ്രവാദികളെയും അവരുടെ കേന്ദ്രങ്ങളെയും നശിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള വിപുലമായ സൈനിക നടപടിയുടെ ഭാഗമായി ഗാസ നിവാസികളെ വൻതോതിൽ ഒഴിപ്പിച്ചു മാറ്റേണ്ടി വരും ഇസ്രയേലി സേനയും തീവ്രവാദികളും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടാകുന്ന മേഖലകളിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കും ഗാസ നിവാസികൾ ഹമാസിനെ ഉന്മൂലനം ചെയ്ത് ഇസ്രേലി ബന്ദികളെ മോചിപ്പിച്ചാൽ യുദ്ധം അവസാനിപ്പിക്കുമെന്നും കാറ്റ്സ് കൂട്ടിച്ചേർത്തു ഈജിപ്ഷ്യൻ അതിർത്തിയോട് ചേർന്ന റാഫ പ്രദേശത്തു നിന്നും ഗാസ നിവാസികളെ ഒഴിപ്പിച്ചു മാറ്റുന്നതിനിടെയാണ് ഇസ്രയേലി മന്ത്രി ഇക്കാര്യം അറിയിച്ചത് എത്രമാത്രം ഭൂമി പിടിച്ചെടുക്കാമെന്നോ ഇത് സ്ഥിരമായിരിക്കുമെന്നോ ഇരിക്കുമെന്നോ മന്ത്രി വ്യക്തമാക്കിയിട്ടില്ല ഗാസ അതിർത്തിയോട് ചേർന്ന് സുരക്ഷാ ബഫർ സോണുകൾ സ്ഥാപിക്കാൻ എന്ന പേരിൽ ഇസ്രയേലി സേന നിലവിൽ വൻതോതിൽ ഭൂമി കയ്യേറിയിട്ടുണ്ട് ഗാസയുടെ പതിനേഴ് ശതമാനം വരുന്ന അറുപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ഇസ്രയേലി സേനയുടെ നിയന്ത്രണത്തിലാണ് ഇതിനിടെ ഇസ്രയേലി സേന ഗാസയിൽ വൻ തോതി വ്യോമാക്രമണം നടത്തുന്നുണ്ട് റാഫ പ്രദേശത്ത് കഴിഞ്ഞ ദിവസം രാത്രി പതിനഞ്ചു പേർ കൊല്ലപ്പെട്ടു ഗാസയിൽ മൊത്തം കൊല്ലപ്പെട്ടവരുടെ എണ്ണം അൻപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇസ്രയേലി സേന ആക്രമണം പുനരാരംഭിച്ച ശേഷം ഗാസയിൽ മുന്നൂറ്റി ഇരുപത്തിരണ്ട് കുട്ടികൾ കൊല്ലപ്പെട്ടതായി യൂണിസെഫ് അറിയിച്ചു രണ്ടാഴ്ചക്കിടെയാണ് ഇത്രയും കുട്ടികൾ മരിച്ചത് ഇതേ കാലയളവിൽ അറുന്നൂറ്റി ഒൻപത് കുട്ടികൾക്ക് പരിക്കേൽക്കുകയും ഉണ്ടായി ഗാസയിൽ വിവേചനമില്ലാതെ നിരന്തരം ബോംബ് വർഷിക്കുകയാണെന്നും യൂണിസെഫ് ആരോപിച്ചു ഇസ്രയേൽ സഹായം തടഞ്ഞിരിക്കുന്നത് മൂലം ഗാസയിൽ പട്ടിണിയും രോഗമുണ്ടാകാമെന്നും സംഘടന മുന്നറിയിപ്പ് നൽകി ഹമാസ് വെടിനിർത്തൽ നീട്ടാൻ മടിക്കുന്നുവെന്നാരോപിച്ച് മാർച്ച് പതിനെട്ടിനാണ് ഇസ്രയേലി സേന ആക്രമണം പുനരാരംഭിച്ചത് പതിനെട്ട് മാസം മുമ്പ് യുദ്ധം ആരംഭിച്ച ശേഷം ഗാസയിൽ പതിനയ്യായിരം കുട്ടികൾ കൊല്ലപ്പെടുകയും മുപ്പത്തിനാലായിരം കുട്ടികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് ഗാസയുടെ കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിൽ തന്നെയാണ് ഇസ്രയേൽ ഇപ്പോൾ വ്യോമകര സൈനിക നടപടികളിലൂടെ ഗാസാമിനുവിന്റെ കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചെടുക്കാനുള്ള പദ്ധതിയുമായി വരുന്നത് ഹമാസിനെ തുരത്താനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനും സൈന്യം കൂടുതൽ പ്രദേശങ്ങളിലേക്ക് നീങ്ങും ആക്രമണം പുനരാരംഭിച്ച പ്രദേശങ്ങളിൽ നിന്നും പലസ്തീനുകളോട് പലായനം ചെയ്യാൻ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട് ഗാസയിലെ ഏതൊക്കെ മേഖല പിടിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്നുവെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഗാസയുടെ അതിർത്തികൾക്കും ചുറ്റുമുള്ള അറുപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ അല്ലെങ്കിൽ മുനമ്പിന്റെ പതിനേഴ് ശതമാനം ബഫർ മേഖലകൾ ഐ ഡി എഫ് പിടിച്ചെടുത്തിരുന്നു തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിനും റാഫയ്ക്കും നേരെ കഴിഞ്ഞ ദിവസം നടന്ന തീവ്രമായ വ്യോമാക്രമണത്തിന് ശേഷമാണ് പ്രഖ്യാപനം ഉണ്ടായത് ആക്രമണത്തിൽ ഇരുപത്തിയൊന്നു പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ ഗർഭിണികളായ അഞ്ച് സ്ത്രീകളുടെയും രണ്ട് കുട്ടികളുടെയും മൃതദേഹങ്ങൾ നാസർ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നതായും ഡോക്ടർമാർ പറയുന്നുണ്ട് ബുധനാഴ്ച രാവിലെ ഗാസ സിറ്റിയിൽ കുറഞ്ഞത് രണ്ട് വ്യോമാക്രമണങ്ങളും റാഫ പ്രദേശത്തെ ഇസ്രയേലി സൈനിക നീക്കവും നടന്നതായ റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു തെക്കൻ ഗാസയിലേക്ക് ഒരു അധിക യൂണിറ്റിനെ വിന്യസിച്ചതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു റാഫയിലെയും ഖാൻ യൂണിസിന്റെയും വടക്കു ഭാഗത്തുള്ള ഒരു ഭാഗത്തെയും ജനങ്ങൾ അൽമവാസിയിലേക്ക് മാറാൻ ഐ ഉത്തരവിട്ടിരുന്നു ഇസ്രയേൽ ഒരു മാനുഷിക മേഖലയായി നിശ്ചയിച്ചിട്ടുള്ളതും എന്നാൽ ആവർത്തിച്ച് ബോംബാക്രമണം നടത്തിയിട്ടുള്ളതുമായ തീരപ്രദേശവുമാണ് വിടനിർത്തൽ അവസാനിപ്പിച്ചതിനു ശേഷം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിലധികം ആളുകൾ പലായനം ചെയ്തിട്ടുണ്ട് രണ്ടേ ദശാംശം മൂന്ന് ദശലക്ഷത്തോളം വരുന്ന മുൻപിലെ ജനസംഖ്യയുടെ തൊണ്ണൂറ് ശതമാനത്തിലധികം പേരും സംഘർഷത്തിനിടെ വീടുകൾ വിട്ട് പലായനം ചെയ്യാൻ നിർബന്ധിതരായി ആക്രമണങ്ങൾ ആരംഭിച്ചതോടെ ഹമാസിനെ സമ്മർദ്ദത്തിലാക്കാൻ ഇസ്രയേൽ ഗാസയിലേക്കുള്ള മാനുഷിക സഹായം ഭക്ഷണം ഇന്ധനം എന്നിവ നിർത്തിവെച്ചു